ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നും ഞാൻ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ട്, നമ്മൾ പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഒരു പ്രശ്നത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പലർക്കും ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചിലർക്കൊക്കെ ഇതിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരായിരിക്കും. എക്സ്പീരിയൻസ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. കാരണം ഞാൻ പേഴ്സണലി കടന്നു വന്ന ഒരു വഴിയാണ് ഈ ഷോർട്ട് സെർവിക്സ് പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ ഒരിക്കലും ഇതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ നമ്മുടെ കുഞ്ഞിനെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യരുത്. ഡോക്ടേഴ്സ്മാർ എന്താണോ നമ്മളോട് ഫോളോ ചെയ്യാൻ പറയുന്നത് അത് മാത്രം ഫോളോ ചെയ്ത് പോവുക. നമ്മൾ ഒരിക്കലും നെറ്റിൽ കണ്ടിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയോ അങ്ങനെ ചെയ്താൽ മതിയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ നോക്കുന്ന ഗൈനക്കോളജിസ്റ്റ് എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഷോർട്ട് സെർവിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലർക്കും അറിയാം, പലർക്കും അറിയില്ല. അപ്പൊ അതെന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ സെർവിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗർഭാശയത്തിന്റെ ദ്വാരമില്ലേ, അതാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ട് നമ്മുടെ ഗർഭാശയത്തിന്റെ ദ്വാരം. നമ്മുടെ കുഞ്ഞ് പുറത്തോട്ട് വരുന്നതും ആ ഒരു ഇതിലൂടെ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അത് ഇത്ര ഓപ്പൺ ആയില്ല, ഇത്ര ഓപ്പൺ ആയുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പ്രസവിക്കാൻ പറ്റി, അല്ലെങ്കിൽ കുറേ ശ്രമിച്ചു നടന്നില്ല, ലാസ്റ്റ് സിസേറിയൻ ചെയ്തു എന്നൊക്കെ. അപ്പൊ അതാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സാധാരണയായിട്ട് വരേണ്ട ഒരു നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3.5 സെന്റിമീറ്റർ മുതലാണ്. പക്ഷേ ബൈ ചാൻസ് അൺഫോർച്ചുനേറ്റ്ലി ചില പെൺകുട്ടികൾക്ക് അത് 2.5 സെന്റിമീറ്ററിന് താഴെ വരും. അതിനെയാണ് ഈ ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത്. അതായത് സെർവിക്സിന്റെ നീളം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതായത് നമ്മുടെ ഗർഭാശയ നമ്മുടെ യൂട്രസിന്റെ ഫ്രണ്ടിലുള്ള ഹോള് വലുതാകുന്ന അവസ്ഥ, നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറയുന്ന അവസ്ഥയാണ് ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത്. ഇതുമൂലം ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീടേം ലേബർ പെട്ടെന്ന് സംഭവിക്കാം. നമുക്കൊരു 6 മാസം 5 മാസം ആ സമയത്തൊക്കെ ചിലപ്പോൾ വളരെ കുറവാണ് നമ്മുടെ സെർവിക്കൽ ലെങ്ത് എങ്കിൽ പെട്ടെന്ന് ലേബർ സംഭവിക്കാം. ചിലപ്പോൾ നമുക്ക് അബോർഷനായി സംഭവിക്കാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിൽ സംഭവിക്കും. പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറഞ്ഞു പോകുന്നത്? അങ്ങനെ ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാലും പറയാനുള്ള കാരണമാണെങ്കിൽ